ഹായ്, ഞാൻ Praveen Somanathan. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്ത് കെ ആർ പുരം എന്ന ഗ്രാമത്തിലാണ് എൻ്റെ വീട്. ഞങ്ങളിവിടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും ജൈവ രീതിയിൽ കൃഷി ചെയ്തു വരുന്നു.
എഴുപത്തഞ്ചോളം ഗ്രോ ബാഗുകളിലും പടരുന്ന ഇനങ്ങൾ മണ്ണിലുമായാണ് കൃഷി ചെയ്യുന്നത്. വെണ്ട, പച്ചമുളക്, കാന്താരി, തക്കാളി, വഴുതന, പയർ, പാവൽ, പീച്ചിൽ, പടവലം, ചീര തുടങ്ങിയവ കൃഷി ചെയ്യുന്നതിനോടൊപ്പം കറ്റാർവാഴ, റോസ, അടിന, വിവിധ ഇനം കളറുകളിലുള്ള ചെത്തി, ഓർക്കിഡ്, ആന്തൂറിയം എന്നിവയും വളർത്തുന്നുണ്ട്. ഒപ്പം തന്നെ പാഷൻ ഫ്രൂട്ട്, ചാമ്പ, റെഡ് ലേഡി പപ്പായ തുടങ്ങിയ ഫലവൃക്ഷ തൈകളും പരിപാലിച്ചു പോരുന്നു. ഒരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ താൽക്കാലിക ജീവനക്കാരനായ ഞാൻ ഒഴിവ് സമയങ്ങളിൽ കൂടുതലും കൃഷിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായാണ് ചിലവഴിക്കുന്നത്. മറ്റെന്തിനേക്കാളും സന്തോഷവും ആത്മസംതൃപ്തിയും തരുന്ന ഒന്നായി കൃഷിയെ ഞാൻ കാണുന്നു. എൻ്റെ കൃഷിയിൽ ജൈവ കീടനിയന്ത്രണങ്ങൾക്ക് വേണ്ടി സുഡോമോണസ്, ബിവേറിയ, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം എന്നിവ ഉപയോഗിക്കുന്നു. കൃഷിയിൽ എൻ്റെ വൈഫും ബ്രദറും വളരെയധികം സഹായങ്ങളും പിന്തുണയുമാണ് നൽകി വരുന്നത്. പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ ഞങ്ങൾ ബി വി ത്രീ എയ്റ്റി കോഴികളെ ഹൈടെക് കൂടുപയോഗിച്ച് വളർത്തുന്നുണ്ട്. അവയുടെ കാഷ്ടമാണ് കൾക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത്. സമ്മിശ്ര കൃഷിയിലൂടെ നമ്മുടെ വീട്ടിലേക്കാവശ്യമായ പഴങ്ങളും പച്ചക്കറിയും മുട്ടയും പാലും മീനും എല്ലാം പടിപടിയായി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുമ്പോട്ട് പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.